ഇന്ന് നമ്മൾ ഡെയിലി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അഫോർഡബിൾ പ്രൈസിൽ വന്നിട്ട് വിചിത്ര സിൽക്കിൽ വന്നിട്ടുള്ള മെറ്റീരിയലിന്റെ കളക്ഷൻ ആട്ടോ കാണുന്നത്. ഇതിന്റെ ദാമൻ ഏരിയയിൽ ദാ ഇതുപോലെ നല്ല ഭംഗിയായിട്ടൊരു ഓക്സിഡൈസ്ഡ് ആയിട്ടുള്ള വീവിങ്സ് വരുന്ന പോലെ ഒരു മെറ്റാലിക് ഗ്രേ ഷെയ്ഡിലുള്ള വീവിങ്സ് ആണ് വന്നേക്കുന്നത്. വീവിങ്സ് അല്ല, എംബ്രോയിഡറി വർക്കാണ്. നല്ല രസമാണ്. കളർ ഷെയ്ഡുകളെല്ലാം സൂപ്പർ കളർ ഷെയ്ഡുകളാണ്. ഇതുണ്ടോ, എല്ലാം രസമുള്ള അടിപൊളി കളർ ഷെയ്ഡുകളാണ് ഇതിന്റെ വന്നേക്കുന്നത്. ഇതിന്റെ റേറ്റ് ആണെങ്കിൽ 799 മാത്രമേ ഉള്ളൂ. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. എല്ലാം നല്ല കളർ ഷെയ്ഡാട്ടോ. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. നല്ല രസമുള്ളൊരു ഡാർക്ക് ലാവൻഡർ ഷെയ്ഡാണ് വരിക. അതിന്റെ ദാമൻ ഏരിയയിലാണ് ഈ മെറ്റാലിക് ഗ്രേ ഷെയ്ഡിലുള്ള വർക്ക് വരുന്നത്. പിന്നെ ബോഡി പാർട്ട് ഫുള്ളായിട്ടും സെയിം തന്നെ ഒരു വർക്ക് വരുന്നുണ്ട്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയൽ ആണ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. ഇതിന്റെ ദുപ്പട്ട ദാ ഇങ്ങനെയാണ് വരിക. ദുപ്പട്ടയുടെയും വൺ സൈഡിൽ ഹെവി ആയിട്ട് ആ ദാമൻ ലൈനിൽ കൊടുത്തേക്കണ പോലെ തന്നെ ആ ഒരു മെറ്റാലിക് ഗ്രേ ഷെയ്ഡിലുള്ള വർക്ക് വരുന്നുണ്ട്. ഈ സൈഡ് സ്കാലപ്പും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. ഇതിന്റെ അടുത്ത കളർ ഷെയ്ഡ് ഇതാണ്. നല്ല രസമുള്ള കളർ ഷെയ്ഡാണ്. ഒനിയൻ പിങ്കിന്റെ ഒക്കെ ഒരു ഡാർക്ക് ഷെയ്ഡ് വരും. അതിലും ഈ മെറ്റാലിക് ഗ്രേ ഷെയ്ഡിലുള്ള വർക്കാണ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് ആണെങ്കിൽ ഇതാ ഇങ്ങനെ വരും. നല്ല രസമാണ്. ഗ്രീൻ ഷെയ്ഡ് വരും. രസമുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ് വരിക. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. അതിന്റെ ദുപ്പട്ടയും ഇതാ ഇങ്ങനെയാണ് വരുന്നത്. കളറുകളെല്ലാം അടിപൊളിയാണ് ഇതിന്റെ കാണാനായിട്ട്. നെക്സ്റ്റ് ആണെങ്കിൽ കണ്ടോ, നല്ല രസമുള്ള ഒരു യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. ലാസ്റ്റ് കളർ ഷെയ്ഡും ഭംഗിയാണ്. ദാ ഇങ്ങനെ ഒരു കളർ ഷെയ്ഡാണ് വരുന്നത്, ലാസ്റ്റ് കളർ ഷെയ്ഡ്. ഇതിന്റെ എല്ലാ റേറ്റ് 799 ആണ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. Thank you.